പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഫോറസ്റ്റ് വാഹനങ്ങൾ എല്ലാം തടഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നാട്ടുകാരും തമ്മിൽ തമ്മിൽ പ്രതിഷേധമുണ്ടായി. ഈ ഫോറസ്റ്റ് വണ്ടി വാഹനങ്ങൾ തടയുക എന്നുള്ള നിലക്ക് അതിന് നിൽക്കുന്ന സമയത്താണ് പിന്നെ UDFൻ്റെ ഒരു പ്രകടനം പൊന്തിയോടുകൂടി അവിടുന്ന് അങ്ങ് വിളിച്ചോടുകൂടി പിന്നീട് ജനങ്ങൾ തമ്മിൽ കച്ചറ. എന്തായാലും പ്രതിഷേധങ്ങളുണ്ടായി, പോലീസുകാരൊക്കെ എത്തി, പ്രതിഷേധ പ്രകടനങ്ങളായി. ഏതായാലും പോലീസ് സ്ഥലത്തെത്തി അതിൻ്റെ ഇടയ്ക്ക് തീരുമാനങ്ങളൊക്കെ ആയി. പിന്നെ ഈ ഒരു കടുവയെ പിടിക്കാൻ വേണ്ടിയാണ്ട് ഫുൾ ടൈം ഇവിടെ RRTയെ നിയോഗിക്കാം എന്നുള്ള ആ തീരുമാനം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും kaduva ഇന്ന് കണ്ടിട്ട്, ഇന്നും കണ്ടു, ഇന്നലെയും കണ്ടു, പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിന് തെരച്ചിൽ നടത്തുന്നില്ല എന്നുള്ളതാണ് ആളുകളുടെ പ്രതിഷേധം. അപ്പോൾ ഒരുപാട് മീഡിയ ചാനലുകളൊക്കെ, മെയിൻ ചാനലുകളൊക്കെ അവിടെ എത്തിയിരുന്നു. karuvarakundu police, Melattur police, വിവിധ ഇടങ്ങളിലെ പോലീസ് ഉണ്ടായിരുന്ന പോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ സ്ഥലത്തുണ്ടായിരുന്നു. നാട്ടുകാരുടെ വൻ പ്രതിഷേധമാണ് നടന്നിരുന്നത്. എന്തായാലും എല്ലാവരും ഇടപെട്ട്, പോലീസൊക്കെ ഇടപെട്ട് അത് ശാന്തമാക്കി. കടുവയെ പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് RRT ഒക്കെ നിയോഗിക്കും, അതോടൊപ്പം നാട്ടുകാരും കൂടും എന്നുള്ള ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്. നമുക്ക് ആ ചടങ്ങിലേക്ക്.
നടപടിയിലേക്ക് നിങ്ങൾ ആവശ്യം വന്നാൽ വേണം എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം ഞങ്ങൾ ഒരു പെട്രോളിംഗ് ടീമിനെ ഫോം ചെയ്തിട്ട് എല്ലാ സമയത്തും ഇവിടെ ഉണ്ടാവുന്ന വിധത്തിൽ ഒരു ടീം പോകുമ്പോൾ വേറെ ടീം വരുന്ന വിധത്തിൽ നമ്മൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.
അല്ല, അടക്കാക്കുണ്ടിലെ ക്യാമ്പ് നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. കാരണം വെച്ചാൽ അവിടെ എല്ലാ എക്യുപ്മെൻസും നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്ന അവിടെയാണ്. അപ്പോൾ അതിന് കൂടാതെ ഒരു അഡീഷണൽ ആയിട്ട് നമ്മൾ ഇവിടുത്തെ ടീം ത്രൂഔട്ട് വന്ന് പോകാനും പെട്രോളിംഗ് നടത്താനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നാട്ടുകാരുടെ സഹകരണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ നമ്പർ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ അവരുടെ സഹായം നമുക്ക് കിട്ടണം.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നിരീക്ഷണ ക്യാമറകൾ അതുപോലുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കുന്നതിൻ്റെ ഇടയിലാണ് ഇന്നലെ kaduva ഈ കണ്ണത്ത് ഭാഗത്തായിട്ട് പിന്നെ ഇവിടെ ഉണ്ട് എന്നുള്ള ബോധ്യം ജനങ്ങൾക്കാകെ ഉണ്ടാകും. അതിൽ വലിയ ആശങ്കപ്പെടുന്ന ജനങ്ങളാണ്. സത്യത്തിൽ ആ ജനങ്ങളുടെ ഭീതി പിന്നെ അത് ന്യായവുമാണ്. കാരണം ഒരു അക്രമകാരിയായ ഒരു kaduva ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒരു ബ്ലോക്കേഡ് താൽക്കാലികമായിട്ടാണെന്നുണ്ടെങ്കിലും ഇവിടെ ഉണ്ടാക്കിയത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ള പൊതുധാരണയാണ് ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും തന്നെ തോന്നിയിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവരുടെ പെട്രോൾ ഫോഴ്സ് അത് പൂർണ്ണാർത്ഥത്തിൽ ഇവിടെ കേന്ദ്രീകരിക്കണം എന്നുള്ള പൊതുധാരണയിലാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ധാരണ. അത് പ്രകാരം അവർ പിന്നെ ഈ റോന്ത് ചുറ്റി അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ പോയി വരുമ്പോൾ തന്നെ, പെട്രോളിംഗ് നടത്തി വരുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടുന്ന പ്രദേശം ഇതാണ് എന്നുള്ളത് അവർക്കും ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള ഒരു 3-4 പേരുടെ നമ്പറും അവർ പിന്നെ വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ റേഞ്ചറുടെ, ഈ ഫോഴ്സിന് നേതൃത്വം കൊടുക്കുന്ന റേഞ്ചറുടെ നമ്പറും പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്പര ധാരണയോടുകൂടി ഈ ഫോഴ്സിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും നാട്ടുകാർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്തു കൊടുക്കാനും അതോടൊപ്പം തന്നെ അവരും ഇവരും തമ്മിൽ കോപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഈ ഭീഷണിക്ക് പിന്നെ അറുതി വരുത്താൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ചെയ്യണമെന്നാണ് പൊതുധാരണയിൽ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ധാരണ പ്രകാരം നാട്ടുകാരും അതേപോലെ തന്നെ ഫോറസ്റ്റ് ഫോഴ്സും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആക്ട് ചെയ്യണം എന്നുള്ള പൊതുധാരണയിൽ നമുക്ക് ഒരു ഒത്തുതീർപ്പ് എന്നുള്ളത്, ഒത്തുതീർപ്പെന്നല്ല, സത്യത്തിൽ ആശങ്കയുള്ള ജനങ്ങളുടെ ആ ആശങ്ക അകറ്റാൻ സഹായിക്കേണ്ടത് ഈ ഫോഴ്സാണ് എന്നുള്ള ധാരണയോട് കൂടി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇവര് പിന്നെ ശരിക്കും
ഒരു സ്ഥിര യൂണിറ്റിന് ഇവിടെ നിയോഗിക്കുക എന്നുള്ളതല്ലേ?
അതെ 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 പെർമനന്റ് പെട്രോൾ സംവിധാനം ഇവിടെ ഉണ്ടാവും എന്നുള്ള അഷുറൻസ് അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്വീകരിക്കാം എന്നുള്ളതാണ് പൊതുവായ ജനങ്ങൾ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് സ്വാഭാവികമാണ്. കാരണം നിരന്തരമായി മരണങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ പിന്നെ ആ കടുവയെ പിന്നെ പിടികൂടണം എന്നുള്ളിടത്ത് kaduva മാത്രമല്ലല്ലോ, ബാക്കിയുള്ള ആനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് തന്നെ നന്നായി ശ്രദ്ധിക്കണം എന്നുള്ള പൊതുധാരണയാണ്.